നെഞ്ചുറപ്പോടെ നിൽക്കാനുള്ള ആത്മധൈര്യം തരികയാണ് ഈ പി വി അൻവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അവസ്ഥ എന്തായിരുന്നു? നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിലമ്പൂർ പഞ്ചായത്തായിരുന്ന കാലത്ത് സഖാവ് വേലുക്കുട്ടി പ്രസിഡന്റ് ആയത് കഴിഞ്ഞാൽ നിലമ്പൂരിലെ സി പി എമ്മിന്റെ പ്രാതിനിധ്യം എന്തായിരുന്നു? ആ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ വേണ്ടി, എന്തിനു വേണ്ടി അറിയോ? അത് പി വി അൻവറിന്റെ ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ സ്കൂളിന്റെ, നിലമ്പൂർ ജി യു പി സ്കൂളിന്റെ കുറച്ച് സ്ഥലം വിട്ടുകിട്ടണം. അതിന് നിലവിലുണ്ടായിരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി യു ഡി എഫ് സംവിധാനം അതിനെതിരായിരുന്നു. എം എൽ എയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടായിരുന്നു അവരുടെ നിൽപ്പ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തേ അടങ്ങുള്ളൂ എന്നുള്ള നിലയിൽ ഒരു സാധാ പാർട്ടി മെമ്പറുടെ പ്രവർത്തനം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു പത്ത് പതിനെട്ടായിരം വീടുകൾ ഉണ്ടാവൂല്ലോ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ. അതിൽ പകുതിയിലധികം വീടുകൾ നേരിട്ട് കയറി ഇറങ്ങിയൊരു ഒരു സഖാവ്, ഒരു എം എൽ എ, ആ എം എൽ എക്ക് കാറിൽ വന്നിറങ്ങി യോഗം നടക്കുന്നവർക്ക് ചെയ്താൽ അവിടെ ഇരുന്നാൽ മതി. അദ്ദേഹം ഒമ്പതിനായിരത്തിലധികം വീടുകൾ കയറി ഇറങ്ങി. അങ്ങനെയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി നമുക്ക് ഭരണം കിട്ടുന്നത്. സമാനമായ മറ്റ് പഞ്ചായത്തുകളുടെ സ്ഥിതി അറിയാലോ നമുക്ക്. പോത്തുകല്ല് പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. തമ്പടിച്ചു കൂടുകയായിരുന്നു പാർട്ടിക്ക് വേണ്ടി ഇദ്ദേഹം. ചോക്കാട് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്, അമരമ്പലം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്, സി പി എമ്മിന് കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന ആ സീറ്റുകൾ, ആ പഞ്ചായത്തുകൾ മുഴുവൻ പിടിച്ചെടുക്കാൻ ഒപ്പം നിന്ന ഒരു സഖാവിനെ ഇന്നലെ തള്ളി പറഞ്ഞാൽ നമുക്കത് സ്വീകരിക്കാൻ പറ്റുമോ സഖാക്കളെ? ഇത് മാത്രമാണോ? നമുക്കറിയാലോ നിലമ്പൂരിലെ മറ്റു വികസന പ്രവർത്തനങ്ങൾ. വഴിക്കടവ് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ ഞാൻ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിർലോഭമായ സഹകരണം വഴിക്കടവ് പഞ്ചായത്ത് നേടിയിട്ടില്ലാത്ത, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു അറുപത് കൊല്ലത്തിന് ഉള്ളിൽ നേടാൻ കഴിയാത്ത വികസന പ്രവർത്തനങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് പി വി അൻവർ അവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ബോധ്യം വരാവുന്ന കാര്യങ്ങളാണ് നിലമ്പൂർ മണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിൽ മുഴുവനും. അപ്പൊ അദ്ദേഹത്തിന്റെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അൻവറിനെ തൂക്കിക്കൊല്ലണം, അൻവറിന്റെ കാല് വെട്ടണം എന്ന് പറഞ്ഞാൽ നമുക്കതിന് കൂട്ടു നിൽക്കാൻ കഴിയുമോ? അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നമുക്കറിയാം അൻവറിനെ പി വി അൻവറിനെ എതിരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി സഖാക്കൾക്ക് അത് ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നേതാക്കൾക്ക് അത് വിശദീകരിക്കാൻ വേണ്ടി കഴിയണം. ഇവിടെ അൻവർ ഉന്നയിച്ച വിഷയങ്ങളുണ്ടല്ലോ, പ്രധാനമായും പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നം, പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഡി ജി പിയുമായി ബന്ധപ്പെട്ട പരാതി എങ്ങനെ പരിഹരിക്കാവുന്ന, വളരെ സിമ്പിളായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം. ഈ പാർട്ടിക്ക് ഇത്ര പ്രതിസന്ധി ഉണ്ടാക്കിയെടുക്കാതെ ചെറിയ രൂപത്തിൽ പ്രതികരി പ- പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം നമുക്കറിയാലോ. ഡി ജി പിക്കെതിരെയാണ് പരാതി. ഡി ജി പിയുടെ ആർ എസ് എസ് ചായ്വും എ ഡി ജി പിക്കെതിരെ എ ഡി ജി പിയുടെ ആർ എസ് എസ് ബാന്ധവും അദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ടുള്ള ബന്ധവും സംബന്ധിച്ച് പി വി അൻവർ പാർട്ടിക്ക് പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട ഓഫീസുകളിൽ കൊടുത്തിട്ടുണ്ട്. പാർട്ടി സഖാക്കളെ, നേതാക്കളെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ പറയുന്നതൊന്നും കേൾക്കാതെ പോത്തിനോട് വാഴ വെട്ടുന്ന മാതിരി പറഞ്ഞുകൊണ്ടേയിരിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിന് സമനില തെറ്റി. ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി പത്രസമ്മേളനം നടത്തിയ അയാള്, ആ പത്രസമ്മേളനം നടത്തിയ സമയത്ത് പാർട്ടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പി വി അൻവർ എടുത്ത സമീപനം ശരിയല്ല. ശരിയാണ്, പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പറയണം. ആറു മാസമായി വാറോല കെട്ടുമായി പാർട്ടി ഓഫീസുകളിൽ കയറി നിരങ്ങുകയാണ് ഇദ്ദേഹം. ഒരു തീരുമാനവും ഇല്ല. അപ്പൊ തീരുമാനമെടുക്കാതെ ഈ കിട്ടിയ പരാതി സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന, എട്ടു വർഷമായി സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഈ എം എൽ എ പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. തന്റെ വീട്ടിൽ അരി വാങ്ങുന്ന പ്രശ്നം മാറ്റിവെച്ച് ഓരോ ദിവസവും പാർട്ടി തീരുമാനിക്കുന്ന പിക്കറ്റിങ്ങിനും അതോടൊപ്പം തന്നെയുള്ള ജാഥയ്ക്കും പ്രചരണത്തിനും പോകുന്ന ആളുകളുടെ വികാരം മനസ്സിലാക്കാൻ, ആ വികാരമാണ് സഖാവ് പി വി അൻവർ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിനതിനെ അദ്ദേഹത്തെ കൊള്ളക്കാരനാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അദ്ദേഹത്തിനെ ഏഹ്, ഭീഷണിപ്പെടുത്തി ഗവർണറുടെ പരാതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടത്. ഗവർണറുടെ പരാതി എന്തായിരിക്കും? ഗവർണറുടെ പരാതി കേന്ദ്ര അന്വേഷിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരാളും കൂടിയാണ്. പേടിപ്പെടുത്താൻ വേണ്ടി വലിയ ആ, സംവിധാനങ്ങളുണ്ടല്ലോ കേന്ദ്രത്തിൽ. കൊണ്ടുപോയി ജയിലിലിട്ട് കഴിഞ്ഞാൽ എട്ട് മാസത്തിന് ജാമ്യം തന്നെ കിട്ടാത്ത തരത്തിലുള്ള, അങ്ങനെ പേടിപ്പിക്കുക. ആ തരത്തിലേക്ക് തരംതാണ് വളരെ ലഘുവായി തീർക്കാവുന്ന ഒരു പ്രശ്നത്തിന് ഇത്ര ഊതി വീർപ്പിച്ചതിന് നമ്മുടെ പാർട്ടി നേതൃത്വം തന്നെയാണ് ഉത്തരവാദി. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. ഇവിടെ സാധാരണക്കാരായ, പാർട്ടിക്ക് അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്യുന്ന സാധാരണക്കാരന് നീതി ലഭിക്കണം. ആ നീതി ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ മാറണം. അതിനുവേണ്ടിയാണ് ഈ പോരാട്ടം. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും നമുക്കറിയാം. നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ആ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഖാവ് പി വി അൻവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ വേണ്ടി വന്ന പതിനായിരം കണക്കിന് ആളുകൾ. ആ ആളുകളെ മുഴുവൻ, ആ, അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ പുറത്ത് പുറത്തു നിന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നത്, അപ്പൊ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആ, ഏ, ഈ സഖാക്കളെയും നാട്ടുകാരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
അല്ല, അത് അത് ഞാൻ പറഞ്ഞു. ആ ഇവിടെ നമുക്കറിയാലോ, ഒരു കുലംകുത്ത്, ഒരു ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു വരുമ്പോ ആ ആഞ്ഞടിച്ചു വരുന്ന കൂട്ടത്തിൽ ഒരു വിഭാഗം മാത്രമായിരിക്കില്ല, എല്ലാവരും പെടും. ഇവിടുന്ന് ഇപ്പൊ സ്റ്റേജ് എന്ന് പറഞ്ഞത് ഞങ്ങൾ സഖാക്കൾ മാത്രമൊന്നുമല്ല, കോൺഗ്രസിലും ലീഗിലും പ്രവർത്തിക്കുന്ന ആളുകളും സഖാവ് പി വി അൻവറിന്റെ ഒപ്പം നിൽക്കാനുണ്ട് എന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ എല്ലാവരെയും ആ അതെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ പത്ര മീഡിയ രംഗത്തെ പ്രവർത്തകര്, പോലീസ് സംവിധാനം, വളണ്ടിയേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അമ്പുക്ക നിങ്ങളോട് സംസാരിക്കുക.
ഈ യോഗം നടക്കുമ്പോൾ മൂന്ന് പതിറ്റാണ്ടോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഈ നാട്ടിൽ നടപ്പിലാക്കാൻ നടത്തിയ സമര പോരാട്ടത്തിൽ വെടിയേറ്റ് മരിച്ച പ്രിയപ്പെട്ട പുഷ്പൻ, അദ്ദേഹത്തെ ആദ്യമായി അനുസ്മരിക്കുകയാണ്. ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഈ അങ്ങാടിയുടെ വഴിയോരങ്ങളിൽ ഓട്ടോറിക്ഷയും ടാക്സിയും ഓടിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അങ്ങാടിയിൽ കയറ്റിറക്ക് ജോലി നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരരെ, ഈ നാടിന്റെ വിവിധ ഭാഗത്തു നിന്നെത്തിയ കർഷകരെ, കർഷക തൊഴിലാളികളെ, പ്രിയപ്പെട്ട പ്രവാസികളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിയന്ത്രിക്കാൻ നീതി നിഷേധിക്കപ്പെട്ടു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ രീതിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരിക്കലും ഞാൻ കരുതിയതല്ല. ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിനിറങ്ങിയത് അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം. അതവിടെ നിൽക്കട്ടെ.
ഞാൻ മെയിൻ നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തമാക്കാനുണ്ട്. അത് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വർഗീയതയാണ്. സൗണ്ടില്ലേ? ആകും.